ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഉറക്കിന്റെ മര്യാദകൾ നമ്മൾ നേരത്തെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൽ ഒരു പ്രധാനപ്പെട്ട ഇന്ന് നഷ്ടപ്പെട്ട ഒരു മര്യാദയാണ് ഉറക്കൊഴിച്ച് ധാരാളം സമയങ്ങൾ രാത്രി സമയത്ത് ചെലവഴിക്കുക എന്നുള്ളത്. പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത് എന്താണ്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതെന്താണ്? സഹിഹായ ഹദീസിൽ ഇങ്ങനെ കാണാം, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആയിരുന്നു യക്റഹുൻ നൗമ ഖബലഹ, ഇശാഇന് മുമ്പ് ഉറങ്ങലിനെ വെറുത്തിരുന്നു. ഇശാഇ നിസ്കരിക്കണ മുമ്പ് ഉറങ്ങലിനെ വെറുത്തിരുന്നു. വൽ ഹദീസ ബഅദഹ, ഇശ നിസ്കരിച്ച പിന്നെ സംസാരിച്ചിരിക്കലിനെയും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെറുത്തിരുന്നു. ഇശ നിസ്കരിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നത് മുഹമ്മദ് നബി തങ്ങൾക്ക് വെറുപ്പായിരുന്നു. ഈ ഹദീസ് വിവരിച്ചുകൊണ്ട് ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാലൽ ഉലമാഉ, പണ്ഡിതന്മാർ പറയുന്നത്, എന്തുകൊണ്ടാണ് ഉറക്ക് ഇശാഇന് മുമ്പ് ഇശ നിസ്കരിക്കാതെ ഉറങ്ങുന്നത് വെറുത്തത്? ചിലപ്പോൾ ഉറക്ക് അമിതമാവുകയും ഇശാഇ നഷ്ടപ്പെടുകയും ചെയ്തേക്കാം, ഉണരാൻ സാധിക്കാതെ വന്നേക്കാം. അല്ലെങ്കിൽ അതിന്റെ ശ്രേഷ്ഠമായ സമയത്ത് നേരത്തെ തന്നെ നിസ്കരിക്കുക. ആ ശ്രേഷ്ഠമായ സമയത്ത് തൊട്ട് ധാരാളം പിന്തിച്ച് ഇശാ നിസ്കാരം നടക്കും, അത് മോശമാണല്ലോ. എന്ന് മാത്രമല്ല, ഇശാ നിസ്കാരത്തെ തൊട്ട് അലംഭാവമായി ഉറങ്ങിപ്പോകും. ഒന്ന്. പിന്നെ രണ്ടാമത് വെറുത്തതെന്താണ്? ഇശാഇന് ശേഷം സംസാരിച്ച് ദുന്യവിയായ ഭൗതികമായ സംസാരങ്ങൾ സംസാരിച്ച് സമയം കളഞ്ഞ് ധാരാളം സമയങ്ങൾ കഴിഞ്ഞിട്ട് ഉറങ്ങുക, അത് പാടില്ല, അത് വെറുപ്പാണ്. അതെന്തുകൊണ്ട്? അന്നഹു യുഅദ്ദി ഇല സഹരി, സുബ്ഹിക്ക് മുമ്പ് തന്നെ എഴുന്നേറ്റ് തഹജ്ജുദ് പോലെയുള്ള നിസ്കാരങ്ങളും ദിക്റുകളും ഇബാദത്തുകളും ദുആകളും ഒരു മുഅ്മിനിന്റെ അടയാളം. സുബ്ഹിക്ക് മുമ്പ് നേരത്തെ എഴുന്നേൽക്കുക എന്നതാണ്. അങ്ങനെ നേരത്തെ എഴുന്നേറ്റ് അള്ളാഹുവിനെ പാതിര സമയത്ത് ഇബാദത്തുകൾ ചെയ്യലാണല്ലോ ചെയ്യേണ്ടത്. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തിരുന്നത്. ഇശ നിസ്കരിച്ചാൽ വേഗമുറങ്ങും.
എന്തുകൊണ്ട്? നേരത്തെ എഴുന്നേറ്റ് ദിക്റ് ചൊല്ലാൻ, നിസ്കരിക്കാൻ. അതുകൊണ്ട് തന്നെ അത് നഷ്ടപ്പെടും, ആ തഹജ്ജുദ് നഷ്ടപ്പെടും. നേരം വൈകി ഉറങ്ങുമ്പോൾ ഖിയാമുൽ ലൈൽ നഷ്ടപ്പെടും. അവിദിക്രി ഫീഹി, ഖിയാമുൽ ലൈലിലുള്ള ദിക്റുകൾ നഷ്ടപ്പെടും. ആ സമയത്തുള്ള ചിലപ്പോൾ സുബീഹി നിസ്കാരം തന്നെ സമയത്തെ വിട്ട് പിന്തിക്കേണ്ടി വരും. ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴേക്ക് സുബിഹി ഖളാ ആകും. അല്ലെങ്കിൽ അതിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ സമയത്തെ തൊട്ട് സുബിഹിക്ക പിന്തിക്കേണ്ടി വരും. നേരത്തെ സുബിഹി നിസ്കരിക്കാൻ സാധിക്കാതെ വരും. എന്ന് മാത്രമല്ല, വലി അന്ന സഹറ ഫില്ലൈലി സബബുൽ ലിൽ കസ്ലി ഫിന്നഹാരി അമ്മാ യതവജ്ജഹു മിൻ ഹുഖൂഖിദ്ദീനി വത്വാആതി വമസാലിഹി ദുനിയാ. പകൽ സമയത്ത് ചെയ്തു തീർക്കേണ്ട ധാരാളം കടമകളുണ്ട്. അത് ദീനുമായി ബന്ധപ്പെട്ട കടമകളാകാം, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്ന കടമകളാകാം, ദുന്യാവിന്റെ നന്മകളാകാം. അതിനെ തൊട്ടൊക്കെ ഉറക്ക് തൂങ്ങിക്കൊണ്ടേയിരിക്കും നേരം വൈകി ഉറങ്ങിയാൽ. അതുകൊണ്ട് തന്നെ ഭൗതികമായ സംസാരങ്ങളുമായി ഇശാഇന് ശേഷം സമയം കളഞ്ഞ് നേരം വൈകി ഉറങ്ങുന്നത് മുത്തുനബി വെറുത്തിരുന്നു. പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നൊരു വാചകം ഇനിയും വായിക്കാം. قال العلماء والمكروه من الحديث بعد العشاء وما كان في الأمور التي لا مصلحة فيها. ഇശാഇനേശം സംസാരിക്കരുത് എന്ന് പറഞ്ഞു. യാതൊരു നന്മയുമില്ലാത്ത സംസാരങ്ങൾ ഇങ്ങനെ സംസാരിച്ചിരിക്കലാണ് കറാഹത്ത് ഉള്ളത്. അമ്മാ മാ ഫീഹി മസ്ലഹത്തു വ ഖൈറും ഫലാ കറാഹത്ത ഫീഹി. നന്മയുള്ള മസ്ലഹത്തുള്ള സംസാരങ്ങൾ എന്തെങ്കിലും സംസാരിച്ചാൽ അത് കറാഹത്തല്ല. ഏതുപോലെ കമുദാറസത്തിൽ വിജ്ഞാനങ്ങൾ ചർച്ച ചെയ്യുന്നത് കറാഹത്തല്ല. വഹിക്കായാത്തി സ്വാലിഹീന, സ്വാലിഹീങ്ങളുടെ ചരിത്രങ്ങളോ മൗലിദുകളോ ഉദ്ധരിച്ചുകൊണ്ട് മൗലിദ് ഓതുകയോ ചരിത്രം പറയുകയോ ചെയ്യുന്നത് അത് കറാഹത്തല്ല. വമുഹാദസത്തിൽ ലൈഫി, വിരുന്നുകാർ വന്നിട്ടുണ്ട് അവരോട് അല്പം സംസാരിച്ചാലോ അതും കറാഹത്തല്ല. വൽ അറൂസി ലിത്തഇനീസി, അതുപോലെ ഭാര്യ ഭർത്താക്കന്മാര് അവരുടെ സന്തോഷങ്ങൾ പങ്കിട്ടുകൊണ്ട് അല്പം സംസാരിച്ചാൽ ആ സംസാരവും തെറ്റല്ല. വമുഹാദസത്തിർ റജുലി അഹ്ലഹു, ഒരു മനുഷ്യൻ അവന്റെ ഭാര്യയോടോ മറ്റോ സംസാരിക്കുന്നത്, വ ഔലാദ് അവന്റെ മക്കളോട് സംസാരിക്കുന്നത്, ലിൽ മുലാത്തഫത്തി സ്നേഹത്തിന് വേണ്ടി സ്നേഹം കാണിച്ചുള്ള സംസാരങ്ങളോ ആവശ്യത്തിനുള്ള സംസാരങ്ങളോ കറാഹത്തില്ല. വമുഹാദസത്തിൽ മുസാഫിരീന ബിഹിഫ്ളി മതാഇഹിം വഅൻഫുസിഹിം, യാത്രക്കാരായ ആളുകൾ അവരുടെ ചരക്കുകൾ സംരക്ഷിക്കുന്ന കാര്യത്തിലുള്ള സംസാരം, അല്ലെങ്കിൽ അവരുടെ ശരീരം സംരക്ഷിക്കുന്ന കാര്യത്തിലുള്ള സംസാരം കുഴപ്പമില്ല. വൽ ഹദീസ് ഫിൽ ഇസ്ലാഹി ബൈനന്നാസി, പരസ്പരം കലഹങ്ങളുണ്ട് ജനങ്ങൾക്കിടയിലെ അല്ലെങ്കിൽ രണ്ട് വ്യക്തികൾക്കിടയിലോ കുടുംബത്തിന്റെ ഇടയിലോ. ആ കലഹം മസ്ലഹത്താക്കാൻ, കലഹം തീർക്കാൻ വേണ്ടി ഒരു പരസ്പരമുള്ള സംസാരങ്ങളാണെങ്കിൽ ആ കലഹം തീർക്കുന്ന സംസാരം കുഴപ്പമില്ല. വശഫാഅത്തി ഇലൈഹിം ഫി ഖൈരിൻ, അതുപോലെ നന്മയുടെ സംസാരങ്ങളോ ശുപാർശകളോ കുഴപ്പമില്ല. വൽ അംരി ബിൽ മഅറൂഫി വന്നഹി അനിൽ മുങ്കരി, നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക തുടങ്ങിയ സംസാരങ്ങൾക്കും കുഴപ്പമില്ല. വൽ ഇർഷാദ് ഇലാ മസ്ലഹത്തി വനഹ്വി ദാലിക, ഒരു നന്മയിലേക്ക് ഒരാൾക്ക് വഴി കാണിച്ചു കൊടുത്തു, ഇന്നത് ചെയ്തോ എന്ന് പറഞ്ഞുകൊണ്ട് അയാളുടെ നന്മ വഴി കാണിച്ചു കൊടുത്തു, സന്മാർഗം കാണിച്ചു കൊടുത്താൽ അത് കുഴപ്പമില്ല. ഫകുല്ലു ഹാദാ ലാ കറാഹത്ത ഫീഹി, ഇതിലൊന്നും കറാഹത്തില്ല. വഖദ് ജാഅത് അഹാദീസു സ്വഹീഹത്തും ബിബഅദിഹി, മേൽ പറഞ്ഞ കറാഹത്തില്ലാത്ത ഇത്തരം കാര്യങ്ങളിൽ ഹദീസുകൾ വന്നിട്ടുണ്ട്. ഇതേ അർത്ഥത്തിനുള്ള കാര്യങ്ങൾ നമുക്ക് തുല്യപ്പെടുത്തുകയും ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് മഹാനവറുകൾ പറയാണ്, ഇശാഇന് ശേഷം എന്ന് പറഞ്ഞാൽ ഇശാഇ നിസ്കാരത്തിന് ശേഷം എന്നാണ്, ഇശാഇന്റെ സമയം കടന്നിട്ട് എന്ന് അല്ല. ഏതായിരിക്കട്ടെ, ഖൈറല്ലാത്ത സംസാരങ്ങൾ, ഉപകാരമില്ലാത്ത സംസാരങ്ങൾ ഏർപ്പെട്ടുകൊണ്ട് നേരം വൈകി ഉറങ്ങുകയും നിസ്കാരവും തഹജ്ജുദും ഇബാദത്തുകളും ഖളാക്കുകയും ചെയ്യുക എന്നത് വളരെ മോശമാണ്, കറാഹത്താണ്, മുത്തുനബി വെറുത്തതാണ് എന്ന് മനസ്സിലാക്കുക. അല്ലാഹു തആല ആ വിഷയത്തിൽ നല്ല ശ്രദ്ധയും അത് ജീവിതത്തിൽ നന്മ പകർത്താനും അല്ലാഹു തൗഫീഖ് നൽകട്ടെ എന്ന് ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.